Hi hello, welcome back to my channel. ഒരുപാട് നേരത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ramadan 1-ന് മുതൽ വീഡിയോ ഇടണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഇൻഷാല്ലാ നമുക്ക് നോക്കാം അല്ലേ. വീഡിയോ ഇടാത്ത ഒന്നും കൊണ്ടല്ല, മടിയായിരുന്നു കേട്ടോ. ഇൻഷാല്ലാ അതൊക്കെ മാറ്റി വെച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു നോമ്പ് തുറ നോക്കാമല്ലേ. ramadan 1 ആണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് ചായൻ്റെ കടിയൊന്നും ഉണ്ടാക്കേണ്ട കരുതിയാണ്. പക്ഷേ ഒറ്റയ്ക്കേ ഇല്ലൂ, ഹസ്ബൻഡ് ഉണ്ടാവില്ല, പള്ളിയിൽ നിന്ന് തന്നെ നോമ്പ് മുറിക്കുന്നതാണ്. അന്നേരം ഉണ്ടാക്കാൻ തന്നെ മടിയുണ്ടായിന്. പക്ഷെ എന്നാലും നമുക്കൊന്നും ഉണ്ടാക്കണ്ടേ കരുതിയിട്ട് ഉണ്ടാക്കി നോക്കുകയാണ്. കൽമാസാണ് ഉണ്ടാക്കുന്നത്. ഞാൻ കൽമാസിൻ്റെ ഡീറ്റെയിൽ വീഡിയോ കൊടുത്തിട്ടുണ്ടായിന്. ആദ്യം ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിന് വേണ്ടിയിട്ട് ഫില്ലിങ് തയ്യാറാക്കാൻ കേട്ടോ. ഉള്ളിയും മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, ഏത് ഫില്ലിംഗ് ആണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് ചിക്കൻ മസാല ബീഫ് മസാല ഏതെങ്കിലും ഒന്ന് ഇടുക. കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ ചിക്കൻ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ളതും കൂടി ഇട്ട് കൊടുക്കുക. മല്ലിയില, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് മസാല നല്ലപോലെ ഒന്ന് സെറ്റാക്കി എടുക്കുക. ആ മസാല ഉണ്ടാക്കാനും ഒക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിന്. മുന്നിൽ ഒരു വീഡിയോ ഉണ്ടായിട്ടുണ്ടായിന്, കണ്ടു നോക്കുക. ഇനി നമുക്ക് കൽമാസിന് വേണ്ടിയിട്ടുള്ള മാവ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങ, വലിയ ജീരകം, സവാള, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ അരച്ചെടുത്തതിലേക്ക് പത്തലിൻ്റെ പൊടി ഉണ്ടാവുമല്ലോ, സാധാ പത്തിരി പൊടിയല്ല, പത്തലിൻ്റെ പൊടി. ഞാനിപ്പോൾ പത്തലിന് പൊടി പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെടുത്തിട്ട് എന്താ നല്ല സോഫ്റ്റ് ഡോ ആയിട്ട് കുഴച്ചെടുക്കുക. അധികം വെള്ളം ആവാൻ പാടില്ല. നമ്മൾ നെയ്പ്പത്തലിനൊക്കെ അല്ലെങ്കിൽ നമ്മുടെ പത്തലിനൊക്കെ കുഴക്കലില്ലേ, അതുമാതിരി കുഴച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഫില്ലിങ് തയ്യാറാക്കി കൊടുക്കണം. അത്രയേ ഉള്ളൂ. സിമ്പിളാണ് നമ്മുടെ ഉന്നക്കായ. അധികം എണ്ണ കുടിക്കാത്ത ഹെൽത്തി ആയിട്ടുള്ള ഒരു ചായൻ്റെ പലഹാരമാണ് കേട്ടോ. ഇതന്നെ ഉണ്ടാക്കാൻ കാരണം ഇതൊന്ന് കഴിച്ചാൽ മതി നോമ്പ് മുറിക്കുമ്പോൾ. അപ്പോൾ അത്രയിലും വേണ്ടു, എണ്ണ അധികം വേണ്ടല്ലോ. അപ്പോൾ ഇതാ ഞാൻ ഓരോന്നായിട്ട് ഇങ്ങനെ ഉന്നക്കായൻ്റെ ഷേപ്പിൽ കുറച്ച് എണ്ണ കയ്യിൽ തൂക്കി കൊടുത്തിട്ട് ഉന്നക്കായൻ്റെ ഷേപ്പിൽ ഫില്ലിങ് ആക്കിയിട്ട് നിറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കടി മാത്രമേ ഞാൻ ആക്കുന്നുള്ളൂ. ആദ്യം ഞാൻ ആക്കുന്നില്ല എന്ന് തന്നെ വിചാരിച്ചാണ്. ഒറ്റക്കാവുമ്പോൾ ചായൻ്റെ കടി ആക്കാനും ഒന്നിനൊരു രസം ഉണ്ടാവില്ല. എല്ലാവരും ഉണ്ട്, കഴിക്കാനും എല്ലാവരും ഉണ്ടെങ്കിൽ നല്ല നല്ല പാങ്ങുണ്ടാവും. എത്ര വേണമെങ്കിലും നമുക്ക് ആക്കാനും കഴിക്കാനും ഒക്കെ പാങ്ങുണ്ടാവും. പക്ഷേ ആരും ഇല്ലാതെ എനിക്ക് ഒറ്റക്കായിട്ടാക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. പിന്നെ വീഡിയോ എടുക്കണമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ചായൻ്റെ കടി തന്നെ ഉണ്ടാക്കിയത്. ഞാൻ ആക്കുന്നില്ല എന്ന് തന്നെ പറഞ്ഞതാണ്. കാരണം വെള്ളേ വേണ്ടു, അത്രയും ചൂടല്ലേ, വെള്ളേ വേണ്ടി വരും. ഇൻഷാല്ലാ മുന്നോട്ട് ഒന്നും ഉണ്ടാക്കണ്ടെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. രാത്രി നോമ്പ് തുറക്കാൻ എന്താണോ ഉണ്ടാക്കുന്നത് അതന്നെ കഴിക്കാൻ നോമ്പ് മുറിക്കുന്ന സമയത്തെന്നൊക്കെ കരുതുന്നത്. അങ്ങനെ ആകുമ്പോൾ എന്തെങ്കിലും ഒരു ഫുഡ് വയറ്റിലേക്ക് പോകും. ഇല്ലെങ്കിൽ വെറും വെള്ളം മാത്രം കുടിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് അങ്ങനെ വിചാരിക്കുന്ന ചായൻ്റെ കടിയൊക്കെ സ്കിപ്പ് ചെയ്യണം, ഓയിലി ഫുഡൊന്നും കഴിക്കണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാലും ഇൻഷാല്ലാ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ ഞാനെല്ലാം നല്ലപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കുറഞ്ഞ അളവിൽ, എത്രയും കുറഞ്ഞ അളവിലാക്കാൻ പറ്റും അത്രയും കുറഞ്ഞ അളവിലാണ് ആക്കുന്നത്. കാരണം ഇത് അതുപോലെ ബാക്കിയുണ്ടാവും. ഞാൻ എണ്ണീറ്റ് ലാസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എത്രത്തോളം നമ്മൾ കഴിച്ചിട്ടുണ്ടെന്ന്. പിന്നെ ഇത് സ്റ്റീം ചെയ്യാൻ വെച്ചിട്ടുണ്ടായിന്. പിന്നെ കരിമീനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. കരിമീൻ കറി വെക്കുക, കുറച്ച് പൊരിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ കരിമീൻ കറി വെക്കുന്നതിന്റെ വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടുണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ ഇതെങ്ങനെ സാധാ നമ്മൾ നോർമൽ മുളകറി ആയിട്ടാണ് വെക്കുന്നത്. നീർദോശയും മുളകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം ദോശയാകുമ്പോൾ ചൂടോടുകൂടി രണ്ടെണ്ണമെങ്കിലും ചുട്ടാൽ തിന്നാൻ കഴിയുന്നതാണ് കരുതിയിട്ടുണ്ടായി. നോമ്പെടുത്ത എന്തായാലും ഫുഡൊന്നും വേണ്ടി വരില്ല. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഉലുവ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. കടുവ് വേണ്ട കേട്ടോ, കറിവേപ്പില, വെളുത്തുള്ളി ഇതൊന്ന് മൊരിച്ചെടുക്കുക. ഇതിലേക്ക് സവാള ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ആ സവാള നന്നായി വഴണ്ടി വരുന്ന സമയത്ത് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് രണ്ടും നല്ലപോലെ വഴണ്ടി വരണം. അപ്പോൾ ഇതാ സവാളയും നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. നല്ലപോലെ വഴണ്ടി കഴിഞ്ഞാൽ കറിക്ക് കുറച്ച് ടേസ്റ്റ് കൂടുതലുണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ 2 ടീസ്പൂണ് മല്ലിപ്പൊടി, 2.5 ടീസ്പൂണ് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇവ കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് നല്ലപോലെ തിള വരുന്നവരെ നല്ലപോലെ ഇത് വെട്ടിത്തിളക്കണം. ഈ സമയത്ത് ഇതിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണം. നമ്മൾ പച്ചമാങ്ങ ഉണ്ടെങ്കിൽ പച്ചമാങ്ങയായിരിക്കും കേട്ടോ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക മുളക് കറിക്കൊക്കെ. എന്റെ അടുത്ത് പച്ചമാങ്ങ ഉണ്ടായിന്, മക്കൾ നോമ്പല്ലേ, മക്കൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് നമ്മുടെ പുളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കൊടംപുളി ഉണ്ടെങ്കിൽ കൊടംപുളി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ നമ്മുടെ വാളംപുളി അതാണ് കേട്ടോ, ഒരു ചെറിയ പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നല്ല പോലെ തിളച്ച് വരുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. ഒരു മീനാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിട്ടുള്ളൂ. ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെയും പിന്നെയും കഴിക്കണ്ടല്ലോ കരുതിയിട്ട് ഒരു മീൻ മാത്രം വാങ്ങിയിട്ടുണ്ടായിന്. അതിന്റെ തലയും വാലും എടുത്തിട്ട് ഞാൻ കറി വെച്ചു. കറിയത്തെ കഷ്ണമൊന്നും ആരും കൂട്ടൂല, വെറുതെ കളയണ്ടല്ലോ. നോമ്പിന് ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഈ ഫുഡ് ബാക്കിയാവുന്നതാണ്. നമ്മളാക്കും, തിന്നാൻ കഴിയുമെന്ന് വിചാരിച്ചിട്ട് ഒരുപാടാക്കും, പക്ഷെ ഒന്നും തിന്നാൻ പറ്റാത്തൊരവസ്ഥ. പിറ്റേന്ന് അത് എടുത്ത് മറിക്കേണ്ടി വരുന്നതുകൊണ്ട് കുറച്ച് അളവിൽ എല്ലാം ഞാൻ ചെറിയ അളവിൽ മാത്രമേ ആക്കിയിട്ടുണ്ടായിട്ടു. അപ്പോൾ ഇതാ പിന്നെ മക്കൾക്ക് നോമ്പില്ലാത്തതുകൊണ്ട് ഉച്ചക്കും രാത്രിയൊക്കെ വേണ്ടി വരുമല്ലോ, അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ടുണ്ടായിന്. എന്നാലും ബാക്കിയാവും. അപ്പോൾ ഇതാ മീൻകറി അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കൽമാസ് പൊരിച്ചെടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് മുളക് പൊടി, കറിവേപ്പില, വെളുത്തുള്ളി, പിന്നെ കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നല്ല പോലെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് വേണമെങ്കിൽ കുരുമുളക് പൊടിയും കൂടി ചേർക്കാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് മിക്സ് ചെയ്തതിലേക്ക് നമ്മൾ ഓരോ കൽമാസായിട്ട് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ മീൻ പൊരിക്കുന്ന മാതിരിയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നല്ല ചൂടായ വെളിച്ചെണ്ണയിൽ ഒഴിച്ചിട്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഞാനിപ്പം ഇതെല്ലാം ഒന്നിച്ച് ഡിപ്പ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ കുറച്ചും കൂടി ഇതിലേക്ക് മസാല പിടിക്കും. പെട്ടെന്ന് ഇടാതെ കുറച്ച് സമയം ഇതൊന്ന് ഡിപ്പ് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ, മുളകിൽ ഡിപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് നല്ലോണം മസാല അങ്ങ് കോട്ട് ചെയ്ത് പിടിക്കും. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുക. എല്ലാം ഇതുപോലെ ചെയ്തെടുക്കുന്നത് കുറഞ്ഞ അളവിൽ 10-11 കൽമാസ് മാത്രമായിട്ട് ഉണ്ടായിട്ടുണ്ടായിട്ടു. അപ്പോൾ ഇതും ഞാൻ പെട്ടെന്ന് തന്നെ പൊരിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ സമയം ഏകദേശം 6 മണിയായി. 6:30-ക്കാണ് നോമ്പ്, അല്ല 6:30-ക്കാണ് ബാങ്ക്. അപ്പോൾ ഇതാ കൽമാസ് ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ വെളിച്ചെണ്ണയിൽ തന്നെ പൊരിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണയിൽ പൊരിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ അധികം ഓയിൽ വേണ്ട, ചെറിയ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ശാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് നല്ലപോലെ പൊരിഞ്ഞ് വരുന്ന സമയത്ത് ഒരു ഭാഗം നല്ല ക്രിസ്പി ആകുന്ന സമയത്ത് മറിച്ചിട്ടും തിരിച്ചിട്ടും കൊടുക്കുക. എല്ലാ ഭാഗത്തെയും മുളകൊന്ന് ക്രിസ്പിനെസ് ആയി വരണം. അതുവരെ നമുക്കിത് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുക. സിമ്പിളാണ്. കല്ലുമ്മക്കായൊക്കെ പൊരിക്കുന്ന മാതിരി അതേ ടേസ്റ്റ്. കല്ലുമ്മക്കായൊന്നും കിട്ടാത്തവർക്ക് ഈ ടേസ്റ്റിൽ നമുക്ക് കൽമാസൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഏത് ഫില്ലിങ് വേണമെങ്കിലും നിങ്ങൾക്ക് തയ്യാറാക്കാം. ചിക്കൻ തന്നെ വേണമെന്നൊന്നുമില്ല, ചെമ്മീനോ മുട്ടയോ വെജിറ്റബിളോ അങ്ങനെ എന്ത് ചെയ്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ കല്ലുമ്മക്കായൊക്കെ ഇഷ്ടപ്പെടുന്ന, എരിവൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ ഇതാ കൽമാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ നോമ്പിൻ്റെ പണി ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റ് നോമ്പല്ലേ, അൽഹംദുലില്ലാ വലിയ ക്ഷീണമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നല്ല ചൂടല്ലേ, എങ്ങനെയാ റഹ്മാനെ നോമ്പ് വൈകുന്നേരം വരെ ആക്കാൻ പറ്റുക. പക്ഷെ അൽഹംദുലില്ലാ ഒന്നാമത്തെ നോമ്പ് നല്ല രീതിയിൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് പഠിച്ചോനെ കഴിഞ്ഞു. ഇനിയുള്ള നോമ്പും ഇതുപോലെ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ കഴിയട്ടെ. അപ്പോൾ ഇതാ കൽമാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയൊക്കെ മേശയിൽ സെറ്റാക്കി വെക്കലാണ് കേട്ടോ. ഞാനെല്ലാം ബോക്സിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആകെ ഒരു കൽമാസം ഉണ്ടാക്കിയത്. പക്ഷേ താഴെ ഉമ്മ അവിടെ ഇല്ല ചായൻ്റെ കടി, അവർ സാൻഡ്വിച്ചും കുംസും ഉണ്ടാക്കിയിട്ടുണ്ടായിന് കേട്ടോ, മുട്ട കുംസ്. അപ്പം അതിങ്ങോട്ട് കൊടുത്തയച്ചിട്ടുണ്ടായിന്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചു. വെള്ളം ഞാൻ നാരങ്ങ വെള്ളമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, ലൈം ജ്യൂസ്. കാരണം എനിക്ക് ലൈം ജ്യൂസ് തന്നെ വേണം. അപ്പോൾ ഇതാ ബാങ്ക് കൊടുത്തു. കാരക്കയും ഈത്തപ്പഴവും പച്ചവെള്ളത്തും കൂടെ കൊണ്ട് നോമ്പ് തുറന്നു അൽഹംദുലില്ലാ. പിന്നെ നോമ്പ് മുറിക്കുന്ന അപാരതയാണ്. മക്കളും ഞാനും മാത്രമേ ഉള്ളൂ. ഒട്ടും പാങ്ങില്ല. എന്താ ആരെങ്കിലും ഒരാളില്ലാതെ നോമ്പ് മുറിക്കാൻ ഒരു പാങ്ങുമില്ല. അപ്പോൾ ഇതാ ചായൻ്റെ കടിയെല്ലാം ഓരോന്നോരോന്നായിട്ട് ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിന്. ഒന്നൊന്ന് എടുത്തിട്ട് ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിന് കേട്ടോ. 3 തരമെല്ലാം ഉണ്ടായത്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ നോമ്പിൻ്റെ വിശേഷങ്ങളെന്നൊക്കെ പറയുന്നത്. പിന്നെ നോമ്പൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ട് പാത്രം അനങ്ങിയിട്ടില്ല കേട്ടോ, അതേമാതിരി തന്നെ ഉണ്ട് ചായൻ്റെ കടിയൊക്കെ. മക്കളൊന്നും ചായൻ്റെ കടി കുടിച്ചിട്ടേ ഇല്ല, ചായൻ്റെ കടി തിന്നിട്ടേ ഇല്ല. ഫ്രൂട്ട്സ് എന്തെങ്കിലും തിന്നല്ലാണ്ട് വെള്ളം കുടിച്ചിട്ട് അവർ വയറ് നിറച്ച്. ഇതാണ് കേട്ടോ ലാസ്റ്റ് അവസ്ഥ നോമ്പ് മുറിച്ച് കഴിഞ്ഞിട്ട്. പിന്നെ ഞാൻ പെട്ടെന്ന് നീർദോശക്ക് വേണ്ടിയിട്ട് പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. നിസ്കാരവും ഓത്തൊക്കെ കഴിഞ്ഞിട്ട് ഇഷാക്ക് മുന്നേ ആയിട്ട് മക്കളുണ്ടല്ലോ, അപ്പോൾ അവർക്ക് വിശക്കുമല്ലോ എന്ന് കരുതിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് 2 ദോശ ഇടാൻ കിച്ചണിലേക്ക് വന്നതാണ്. അപ്പോൾ പച്ചരി കുതിർത്തിട്ടുണ്ടായിന്. അതിലേക്കൊരു സവാള, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളിയാണ് നല്ലത് കേട്ടോ. 1/4 കപ്പ് തേങ്ങ, കുറച്ച് ചോറ്, ഇതിട്ടിട്ട് നല്ല ഫൈനായിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നമ്മൾ തേങ്ങ കൂട്ടുന്നതിനനുസരിച്ച് ദോശയ്ക്ക് ടേസ്റ്റ് കൂടും, നല്ല സോഫ്റ്റ് ആവും. അപ്പോൾ ഇതാ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അരച്ചെടുത്തിട്ട് നമുക്ക് എത്രത്തോളം വെള്ളം വേണം അത്രത്തോളം നീർദോശ നല്ല നീർദോശക്ക് നല്ല നല്ല ലൂസായിരിക്കും കേട്ടോ ഉണ്ടാവുക. എങ്ങനെയാണ് ഇപ്പോൾ പറഞ്ഞുതരാം, ഇതേ അളവിലായിരിക്കും, ഈ കൺസിസ്റ്റൻസിയിലായിരിക്കും കേട്ടോ ഉണ്ടാവുക. ഇനിയിപ്പോൾ ഇതാ ഇത് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കലാണ് കേട്ടോ. ഇത് ചുട്ടെടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ കൊടുക്കുന്നേ ഇല്ല. പിന്നെ മീൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ദോശ ചുടലാണ് കേട്ടോ. ഒരു കയ്യിൽ 2 തവി പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുക. ഒരു മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ നീർദോശക്ക് പണി. ഇതുണ്ടായാലുണ്ടല്ലോ ചൂടോടെ നമുക്ക് ചുട്ടെടുക്കാം. എത്രത്തോളം ആൾക്കാർ വേണം തിന്നുന്നുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അല്ലാതെ ചുട്ട് വെച്ചിട്ട് അവിടെ ബാക്കിയാവാൻ വെക്കില്ല കേട്ടോ. ഞാനിപ്പോൾ മക്കൾക്ക് ചുട്ട് കൊടുത്തിട്ട് അവിടെ ഓഫ് ചെയ്തിട്ട് പോയതാണ്. പിന്നെ നമ്മൾ തിന്നാനാകുമ്പം വീണ്ടും ചുട്ടെടുത്തു. കണക്കായിട്ട് ചുട്ടു. ബാക്കിയുള്ള മാവെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. രാവിലെ അത്താഴത്തിന് വേണമെങ്കിൽ അങ്ങനെ കഴിക്കാമല്ലോ, അല്ലെങ്കിൽ രാവിലെ മക്കൾ സ്കൂളിൽ പോകുന്ന സമയത്ത് ദോശ ചുട്ട് കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട്. എന്തായാലും ദോശയാക്കി കഴിഞ്ഞാൽ ഇതാണ് ലാഭം. പത്തൽ ഞാനിപ്പോൾ അങ്ങനെ ഇട്ടാ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. രാവിലെ കുറച്ച് കുറച്ചിട്ട് ചുട്ടെടുത്താൽ ബാക്കിയാവൂലല്ലോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ നോമ്പ് മുറി മുതൽ നോമ്പ് തുറ വരെയുള്ള വിശേഷം. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നോമ്പിൻ്റെ വീഡിയോയും വ്ളോഗ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ മക്കൾക്ക് ഫുഡ് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മളും കഴിച്ചിട്ട് പെട്ടെന്ന് കിടന്നിട്ടുണ്ടായിനി. ഇൻഷാ അള്ളാ പുതിയ പുതിയ വീഡിയോസും വ്ളോഗ്സായിട്ട് വീണ്ടും കാണാം. കുറേ നാളിന് ശേഷം വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരുപാട് പോരായ്മകൾ ഉണ്ടാവും, നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ, ടേക്ക് കെയർ, അസ്സലാമു അലൈക്കും.